നിങ്ങൾക്ക് കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങുന്ന വേദനകളുണ്ടോ? അതിൻ്റെ കാരണങ്ങൾ പലതാണ്. ഒന്ന്, ഈ പേഷ്യൻ്റ് ഇരിക്കുന്നത് കാണുന്നത് തന്നെ മനസ്സിലാവും. ഈ ഇരുത്താണ് നമുക്ക് ആദ്യം ശരിയാക്കേണ്ടത്. ആ വേദന തന്നെ നമുക്കിങ്ങനെ തലയുടെ ഭാഗത്തേക്കും ചെവിയുടെ പിന്നിൽ കൂടെ തലയുടെ മുന്നിലേക്കും കണ്ണിലേക്കും കൂടി ആയിട്ടും വരാറുണ്ട്. ചില ആൾക്കാരിത് മൈഗ്രെയിൻ ആണെന്ന് തെറ്റിദ്ധരിക്കും. ചില ആൾക്കാർ നീരിറക്കത്തിൻ്റെതാണെന്ന് പറഞ്ഞു ഈ പെയിൻ വെച്ച് നിൽക്കാറുണ്ട്. ഈ പെയിൻ കൂടിക്കഴിഞ്ഞാൽ അത് കയ്യിലേക്ക് തരിപ്പായിട്ടും കടച്ചിലായിട്ടും വരാറുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥകളുണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ഫിസിയോതെറാപ്പിസ്റ്റിനെ കാണുക. അവർ നിർദ്ദേശിക്കുന്ന എക്സസൈസുകൾ ചെയ്യുക. അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ കൂടി അവർ പറഞ്ഞു തരും. നിങ്ങളെ ലൈഫിൽ, നിങ്ങളെ ജോലിയിൽ മാറ്റം വരുത്തേണ്ട പൊസിഷനുകളും രീതികളും ഒക്കെ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു തരുന്നതായിരിക്കും.